1980-90 കാലത്തെ ഓർമ്മിപ്പിക്കും വിധം ഒരു ചായപ്പയറ്റ് വയനാട്ടിൽ നടന്നു. ഭിന്നശേഷിക്കുട്ടികൾക്കായുള്ള തണൽ സ്കൂളിനു വേണ്ടിയുള്ള സാമ്പത്തിക സമാഹരണം ലക്ഷ്യമിട്ടാണ് ചായപ്പയറ്റ് സംഘടിപ്പിച്ചത്. പഴയകാല രുചിയെയും പാരമ്പര്യത്തെയും ഓർമ്മിപ്പിക്കുന്നതായിരുന്നു പരിപാടി.
പനയോല മറകെട്ടിയ അങ്ങാടി, അതിൽ പുല്ലുമേഞ്ഞൊരു ചായക്കട, മുന്നിൽ തൂക്കിയിട്ട പെട്രോൾ മാക്സ്, പഴയകാല സിനിമാ പോസ്റ്റർ, ചായ ചൂടാക്കുന്ന സമാവർ, ചില്ലലമാരിയിൽ മുറുക്കും അച്ചപ്പവും വടകളും പഴംപൊരിയും ഉൾപ്പെടെ കാണാം. 1980കളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ കാഴ്ച. ഇവിടെ ഒരു ചായപ്പയറ്റ് നടക്കുകയാണ്. സുൽത്താൻ ബത്തേരി WMO school അങ്കണമായിരുന്നു വേദി. കോളാമ്പി മൈക്കിൽ പഴയകാല ഗാനങ്ങൾ ഒഴുകിയെത്തി. കല്ലുവയലിൽ ഭിന്നശേഷി കുട്ടികൾക്കായി നടത്തുന്ന തണൽ സ്കൂൾ ആധുനിക സജ്ജീകരണങ്ങളോടെ വിപുലീകരിക്കാനുള്ള ധനസമാഹരണ ലക്ഷ്യത്തോടെയായിരുന്നു ചായപ്പയറ്റ്. പയറ്റിനെത്തിയവർ അത്രയും ഉദാരമായ സംഭാവനകൾ നൽകി രസീതി സ്വീകരിച്ചു.
സുൽത്താൻ ബത്തേരിയുടെ ചുറ്റുപാടുകളിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ജനവിഭാഗങ്ങളുണ്ട്. ആ പ്രയാസത്തിന് തണലൊരുക്കുക എന്നുള്ളതാണ്. ഇവിടെ വന്ന ഓരോ ജനങ്ങളുമാണ് ഈ തണല് എന്ന് പറയുന്ന സംഭവം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പണം ശേഖരിക്കുക എന്ന് മാത്രമല്ല, ഇവിടുത്തെ ഈ ഞങ്ങൾ ചെയ്യുന്ന സ്കൂളിൽ സ്പെഷ്യൽ സ്കൂളിങ്ങും വിവിധങ്ങളായ തെറാപ്പികളുണ്ട്. അത് ഈ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് ഈ സ്കൂളിലേക്ക് ഒരു കുട്ടി ചേർന്ന് വന്ന് അധികമായിട്ട് വന്നു ചേർന്ന് ഞങ്ങൾക്ക് അവർക്കൊരു സേവനം കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ഈ സംവിധാനത്തിൽ ഞങ്ങൾ ഈ നടത്തിയ ഈ ചായപ്പയറ്റിൻ്റെ ഒരു വിജയമായിട്ട് ഞങ്ങൾ കാണുകയാണ്.
സൗജന്യമായി ഡയാലിസിസ് അടക്കമുള്ള പ്രവർത്തനങ്ങളും സംഘടന ലക്ഷ്യമിടുന്നുണ്ട്. ബത്തേരിയിലെ സാമൂഹിക സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ കൂട്ടായ്മയിലായിരുന്നു ചായപ്പയറ്റ്. 24 Wayanad.